KPCC Kerala Pradesh Congress കമ്മിറ്റിയുടെ ഗ്രൂപ്പ് മാനേജർമാർക്ക് പരിശീലനം തുടങ്ങി. ഗ്രൂപ്പ് മാനേജർമാർ ഓൺ ആക്ഷൻ. പല ഗ്രൂപ്പാണ്. നേരത്തെ ഉണ്ടായിരുന്നത് രണ്ട് ഗ്രൂപ്പായിരുന്നു. കരുണാകരൻ ഗ്രൂപ്പ്, ആന്റണി ഗ്രൂപ്പ്, പിന്നെ തിരുത്തൽവാദി രമേശ് ചെന്നിത്തല, MA Shanavas അദ്ദേഹം മരിച്ചുപോയി, ജി കാർത്തികേയൻ അദ്ദേഹം മരിച്ചുപോയി. അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു യുവ തുർക്കികളുടെ തിരുത്തൽവാദി ഗ്രൂപ്പ് വന്നു. കോൺഗ്രസിനെ തിരുത്തിയെടുത്തേ അടങ്ങുള്ളൂ തിരുത്തൽവാദി ഗ്രൂപ്പ് വന്നു. പിന്നെ എ ഗ്രൂപ്പ്, I ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പ് AK Antony നേതൃത്വത്തിലായിരുന്നു. AK ആന്റണിക്ക് അങ്ങനെ ഗ്രൂപ്പില്ല. എന്നാൽ അദ്ദേഹത്തിനെ പിൻപറ്റി അദ്ദേഹത്തിനെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിയും മറ്റ് സംഘമൊക്കെ ഗ്രൂപ്പ് കളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടി ആന്റണി ഗ്രൂപ്പായി കരുണാകരന്റെ കാലശേഷം. അത് കഴിഞ്ഞ ശേഷം ഉമ്മൻചാണ്ടി ആന്റണി ഗ്രൂപ്പ് എന്നുള്ള നിലയിലേക്ക് മാറി. പിന്നെ ഗ്രൂപ്പിനകത്ത് ഉപഗ്രൂപ്പ്, കുഞ്ഞു ഗ്രൂപ്പ്, കുഞ്ഞു ഗ്രൂപ്പ്, പൊട്ടി group, group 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 ഇങ്ങനെ കുരുകുരുവാ ഗ്രൂപ്പ് മുളയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ വ്യക്തി അധിഷ്ഠിത ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള ഗ്രൂപ്പ് ഞാനിത് പറയാൻ കാരണം ഇപ്പോൾ ഗ്രൂപ്പ് സമവാക്യം മാറുകയാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. അല്ലാതെ പണ്ടേ ഉള്ളൊരു കാര്യം ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. അപ്പോൾ മാറുന്ന സമവാക്യം അനുസരിച്ച് ഷാഫി പറമ്പിലും സതീശനും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനും ഒരു ടീമായി നിന്നു. അവിടെ മാറി നിന്നത് എ ഗ്രൂപ്പ് ആണെങ്കിലും മാറി നിന്നത് ചാണ്ടി ഉമ്മനാണ്. അപ്പോൾ ചാണ്ടി ഉമ്മൻ അങ്ങനെ മാറി നിന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി വന്നു. ആ പ്രതിസന്ധി മാറിപ്പോയിട്ടതിന് ശേഷം ചാണ്ടി ഉമ്മൻ എന്തായാലും പുതുപ്പള്ളി ജയിച്ചു, നിലമ്പൂരിൽ പോയി ജോലിയൊക്കെ ചെയ്തു, പാലക്കാടുമൊക്കെ പോയി, പാലക്കാട് വിളിച്ച് അടുപ്പിച്ചില്ല, നിലമ്പൂരിൽ പോയി നല്ല ജോലിയൊക്കെ ചെയ്തു, അങ്ങനെ പോയി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വീണു. അപ്പോൾ വീണപ്പോഴാണ് ഗ്രൂപ്പ് സമവാക്യം മാറുന്നത്. ഷാഫിയെയും സതീശൻ ഉപേക്ഷിക്കുന്നു. അതാണ് പുതിയ വാർത്ത. അങ്ങനെ ഷാഫിയെ ഉപേക്ഷിക്കുമ്പോൾ അടുത്ത ഗ്രൂപ്പ് ഏതാണ്? കാരണം ഇതൊരു നല്ല രസമാണ്. ഇത് ലാഡറിൽ കയറും പോലാണ്, പാമ്പ് ഏണിയും പാമ്പും കളിയാണ്. രാഷ്ട്രീയമാണല്ലോ, രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഒരു ജനാധിപത്യം കൂടിപ്പോയി, ആർക്കും എന്തും പറയാം, എന്തും ചെയ്യാം എന്നൊക്കെ വേറൊരു പാർട്ടിയാണത്. അപ്പോൾ എന്തായാലും ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുന്നു, ഗ്രൂപ്പ് മാനേജർമാർ മാറുന്നു, പുതിയ ഗ്രൂപ്പുകളുണ്ടാകുന്നു, പുതിയ ആളുകളുണ്ടാകുന്നു. അതൊരു കോൺഗ്രസിനകത്ത് നല്ല രസമായ ഒരു രാഷ്ട്രീയമാണ്, പഠിക്കേണ്ട രാഷ്ട്രീയമാണ് കോൺഗ്രസ് രാഷ്ട്രീയം. എന്തായാലും ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറി പുതിയ ഗ്രൂപ്പ് മാനേജർമാർ വന്നു കഴിഞ്ഞു, പുതിയ ഗ്രൂപ്പ് ഉണ്ടാവുകയാണ്. അതിലിനി ഏതൊക്കെ group? Ramesh Chennithala group, Satheesan group, പിന്നെ എയുടെ ഗ്രൂപ്പ്, പഴയ I group, പഴയ തിരുത്തൽവാദി, പുരോഗമനവാദി, ഇങ്ങനെ പല ടൈപ്പിലുണ്ട്. ഇതിലേതൊക്കെ വരുന്നു നമുക്കറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അച്ചുതണ്ട് പൊളിഞ്ഞു. പുതിയ അച്ചുതണ്ട് ആരാണ്? നമുക്ക് കാത്തിരുന്ന് കാണാം.